പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ഇന്ത്യൻ നാവികസേന ദിനമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെയാണ് ഇന്ത്യൻ നാവിക രാഷ്ട്രപതിയുടെയൊക്കെ ഈ തിരക്കുകളൊക്കെ മാനിച്ചുകൊണ്ട് ഇന്നലെ നമ്മുടെ രാജ്യം നാവികസേന അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തി ആ ആഘോഷമൊക്കെ നടത്തിയെങ്കിലും യഥാർത്ഥത്തിൽ ഇന്നാണ് ഡിസംബർ 4-നാണ് നാവികസേനാ ദിനം. അപ്പോൾ ഈ ദിനം നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നത് ഇന്ത്യ വിജയക്കൊടി പാർപ്പിച്ച ഒരു ധീരഗാഥയെക്കുറിച്ചാണ്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ കറാച്ചി തുറമുഖത്തെ വിറപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ OperationTrident എന്ന ഇതിഹാസ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. ഇന്ത്യൻ നാവികസേനയുടെ ധീരതയെയും രാജ്യരക്ഷയ്ക്കുള്ള അവരുടെ അചഞ്ചലമായ പ്രതിബദ്ധതയെയും അനുസ്മരിക്കുന്നതാണ് ഓരോ നാവിക ദിനവും. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യൻ നാവികസേന നേടിയ ശ്രദ്ധേയമായ വിജയത്തെ സ്മരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും രാജ്യം നാവികസേനാ ദിനം ആഘോഷിക്കുന്നത്. 1971 ഡിസംബർ മാസം 3-ന് വൈകുന്നേരം പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയുടെ 6 എയർഫീൽഡറുകൾ ആക്രമിച്ചതോടെ യുദ്ധത്തിന് ഔദ്യോഗിക തുടക്കമാകുന്നു. പാകിസ്ഥാന് ശക്തമായി തിരിച്ചടി നൽകാൻ ഇന്ത്യ തീരുമാനിച്ചു. പാക് നാവികസേനയുടെ ആസ്ഥാനവും അവരുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുമായ കറാച്ചി തുറമുഖത്തെ തകർക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. എന്നാൽ അതത്ര എളുപ്പമായിരുന്നില്ല. കനത്ത സുരക്ഷയുള്ള കറാച്ചിയെ തൊടാൻ അന്ന് പലരും മടിച്ചു. 60കളുടെ അവസാനത്തിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഇന്ത്യ വാങ്ങിയ ഓസ 1 ക്ലാസ്സിലുള്ള 8 മിസൈൽ ബോട്ടുകളാണ് ഈ ദൗത്യത്തിലെ നായകന്മാർ. INS Nipat, INS Nirghat, INS Veer എന്നീ 3 ബോട്ടുകൾ, കില്ലർ സ്ക്വാഡ്രൺ ഇവയായിരുന്നു ആക്രമണത്തിന് നിയോഗിക്കപ്പെട്ടത്. കപ്പലുകളെ തകർക്കാൻ ശേഷിയുള്ള അത്യാധുനിക സ്റ്റൈക്സ് മിസൈലുകളും റഡാറുകളും ഇവയിലുണ്ടായിരുന്നു. ഡിസംബർ 4-ന് രാത്രി കറാച്ചി തുറമുഖത്തിന് 250 കിലോമീറ്റർ അകലെ വച്ച് ദൗത്യസംഘം ആക്രമണത്തിന് തയ്യാറെടുത്തു. രാത്രി 10:30 ആക്രമണം തുടങ്ങി.
INS നിർഘട്ടിലെ റഡാർ ആദ്യം കണ്ടെത്തിയത് പാകിസ്ഥാന്റെ ഡിസ്ട്രോയർ കപ്പലായ PNS ഖൈബറിനെ. നിർഘട്ട് തുടുത്തുവിട്ട ആദ്യ മിസൈൽ ഖൈബറിന്റെ വലതുവശത്ത് പതിച്ചു. കപ്പലിലെ ബോയിലർ റൂം തകർന്നു. രണ്ടാമതൊരു മിസൈൽ കൂടി പതിച്ചതോടെ PNS Khyber കടലിലേക്ക് താഴ്ന്നു. 222 പാക് നാവികരാണ് അന്ന് ആ കപ്പലിനൊപ്പം മുങ്ങിയത്. വടക്കോട്ട് നീങ്ങിയ INS Nipat രണ്ട് ലക്ഷ്യങ്ങളെയാണ് തകർത്തത്. പാക് സൈന്യത്തിനുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും വഹിച്ചിരുന്ന MV Venus challenger എന്ന ചരക്കു കപ്പലിനെ നിപ്പത്ത് മിസൈൽ അയച്ചു തകർത്തു. വീനസ് ചലഞ്ചർ സ്ഫോടനത്തോടെ മുങ്ങി. തൊട്ടു പിന്നാലെ പാക് ഡിസ്ട്രോയറായ PNS ഷാജഹാനെയും നിപ്പത്ത് ലക്ഷ്യമാക്കി. ആക്രമണത്തിൽ ഷാജഹാന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചു. മൂന്നാമത്തെ ബോട്ടായ INS Veer പാകിസ്ഥാന്റെ മൈൻ സ്വീപ്പർ കപ്പലായ PNS മുഹാഫിസിനെ ലക്ഷ്യമാക്കി മിസൈൽ തൊടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ മുഹാഫിസും അറബിക്കടലിന്റെ അടിത്തട്ടിലായി. കപ്പലുകളെ തകർത്ത ശേഷം ഇന്ത്യൻ ബോട്ടുകൾ കറാച്ചി തീരത്തെ ഇന്ധന സംഭരണികളിലേക്ക് ശ്രദ്ധ തിരിച്ചു. മിസൈലുകൾ പതിച്ചതോടെ കൂറ്റൻ ഇന്ധന ടാങ്കുകൾക്ക് തീപിടിച്ചു. കറാച്ചി ഹാർബറിൽ വൻ അഗ്നിബാധയുണ്ടായി. ആ തീയണയ്ക്കാൻ പാകിസ്ഥാൻ 7 ദിവസമെടുത്തു എന്നാണ് ചരിത്രം. കറാച്ചിയിലെ റിഫൈനറുകൾ കത്തിയെരിഞ്ഞ ആ വെളിച്ചം 60 കിലോമീറ്റർ അകലെ വരെ കാണാമായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഏറ്റവും അത്ഭുതകരമായ കാര്യം, ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയിട്ടും ഇന്ത്യൻ ഭാഗത്ത് യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടായില്ല എന്നതാണ്. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി 3 ബോട്ടുകളും സുരക്ഷിതമായി മുംബൈയിൽ തിരിച്ചെത്തി. പാകിസ്ഥാൻ സൈന്യാധിപൻ ജനറൽ നിയാസി ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങുന്നതിലേക്ക് നയിച്ച മാനസികാധിപത്യം ഇന്ത്യ നേടിയത് ഈ കടൽ യുദ്ധത്തിലൂടെയായിരുന്നു. ആ ചരിത്ര വിജയത്തിന്റെ ഓർമ്മ പുതുക്കലാണ് നമുക്കെന്നും ഓരോ നാവികസേനാ ദിനവും. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തും തന്ത്രവും ലോകത്തിന് കാണിച്ചു കൊടുത്ത ആ രാത്രിയുടെ ഓർമ്മയിൽ രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കുന്ന നാവിക വീരന്മാർക്ക് big salute. News desk, News Malayalam.